അർജുന സാരഥിയായി അർജുന സാരഥിയായി അർജുന സാരഥിയായി വിശ്വനാഥ.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diary-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഓണാണ്. ഇവിടെ ഞങ്ങളുടെ ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലുള്ള എല്ലാ മലയാളികളും ഒത്തുചേർന്നുള്ള ഒരു ഓണാണ്.
അതെ,
അപ്പോൾ ഇന്നത്തെ ഒരു ഓണ പ്രോഗ്രാമും ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാല്ലേ?
അത് ഞങ്ങൾ ഞങ്ങളിവിടെ കുറച്ച് മലയാളികളും പിന്നെ ഞങ്ങളുടെ സൈറ്റുമായി ബന്ധപ്പെട്ട ഞങ്ങൾ ഈ സൈറ്റുമായി ബന്ധപ്പെട്ട എല്ലാ മലയാളികളെയും പങ്കെടുപ്പിക്കുകയാണ്. ഞങ്ങളുടെ കമ്പനിയിൽ ഈ സൈറ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന എല്ലാ മലയാളി ജോലിക്കാരും അവരുടെ ഫാമിലിക്കാരും എല്ലാവരുടെ കൂടി ചേർന്ന മനോഹരമായൊരു ഓണമാണ്. എല്ലാ വർഷവും ഇതുപോലെ ആഘോഷിക്കാറുണ്ട് ഞങ്ങൾ. അപ്പം സിറ്റിയിൽ നിന്ന് അവരെല്ലാവരും ഇങ്ങോട്ട് വരും, അങ്ങനെ ഞങ്ങളെല്ലാം ആഘോഷിക്കും. പിന്നെ അസോസിയേഷൻ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും. എല്ലാ വർഷവും ഞങ്ങൾ മുടങ്ങാതെ സൈറ്റിലൊരു ഓണാഘോഷം നടത്താറുണ്ട്.
അതെ. അപ്പൊ നിങ്ങൾ ഇത്രയും നാളും ആ, അതായത് നമ്മുടെ ആഫ്രിക്കൻ ഗ്രാമത്തിലെ ഓണാഘോഷമൊക്കെ കണ്ട് ഒരുപാട് സപ്പോർട്ടൊക്കെ കിട്ടി, ഒരുപാട് പേരെ കണ്ടു. അപ്പോൾ ഇനി ഞങ്ങളുടെ ഇവിടുത്തെ ചെറിയൊരു ഓണം കൂടെ കാണാല്ലേ എല്ലാവർക്കും?
അതെ അതെ. അപ്പോൾ എല്ലാവരും കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ മലയാളികളെല്ലാം ഒത്തുചേരുന്ന നമ്മളുടെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ്. ഞങ്ങൾ രണ്ടുപേരും മുണ്ടും സെറ്റ് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് എല്ലാവരും അതുപോലെ തന്നെ അതിമനോഹരമായ പൂക്കളം തീർത്ത്, അതുപോലെ തന്നെ സദ്യയും പല ഞങ്ങളൊരു വിഭാഗം ഒരു കൂട്ടം ഐറ്റം ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നു, അപ്പുറത്തെ കൂട്ടം പിന്നെ ലിലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ അത്യാവശ്യം അവരും ഓരോരോ ഭക്ഷണം കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂട്ടിച്ചേർന്ന് അതിമനോഹരമായൊരു സദ്യയും വള്ളപ്പാട്ടും ഇവിടെ ഡി ജെ സോങ്ങും എല്ലാം അറിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ. അടിപൊളി ഒരു ഓണാഘോഷം അല്ലേ?
അതെ. അപ്പോൾ ഓരോന്നോരോന്ന് കാണാം. അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള വിഭവങ്ങൾ ആദ്യം കാണാം കേട്ടോ. ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് ക്യാബേജ് തോരനുണ്ട്, അവിയലുണ്ട്, പച്ചമോരുണ്ട്, പിന്നെ ബീട്രൂട്ട് പച്ചടി ഉണ്ട്, പിന്നെ അടപ്രഥമനും. അടപ്രഥമൻ ഉണ്ടാക്കി ഞങ്ങൾ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അത് പോണ വഴിക്ക് കാണിച്ചു തരാം. ബാ
പിന്നെ ഇതിനൊക്കെ കുക്കിംഗ് വീഡിയോസ് ഇന്നലെ മുതലേ ഉള്ള കുക്കിംഗ് വീഡിയോ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളെല്ലാം ലൈഫ് ഓഫ് സുമിയിലും വരുന്നുണ്ടായിരിക്കും.
അതെ
അപ്പോൾ രണ്ട് വീഡിയോ നമ്മുടെ ഇതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളെല്ലാം വീട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു ഞങ്ങളുടെ ഒരു ഉത്തരാടപ്പാച്ചിൽ പോലെ തന്നെ അല്ലേ?
അതെ, ഒരു ഉത്രാടപ്പാച്ചിൽ പോലെ ഞങ്ങളുടെ ഓണത്തിന്റെ തലേന്നുള്ളത് ലൈഫ് ഓഫ് ആൻസുമി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, മറ്റേ ചാനൽ വരും.
അതെ
അപ്പൊ ഇതിൽ എല്ലാവരും ഓണത്തിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
അതെ. ഇന്നത്തെ ആഘോഷങ്ങളും എല്ലാവരും ഒന്ന് ഭക്ഷണം കഴിക്കലും നമ്മളുണ്ടാക്കിയ ഭക്ഷണങ്ങളൊക്കെ കാണിച്ചിട്ട് നിങ്ങളെയും കൂടെ ആ സന്തോഷത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നേരെ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം അല്ലേ?
ആ അതേപോലെ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
പൊന്നിതൾ പൂവേ പൊന്നാരപ്പൂവേ പൊന്നാവണിയായി പൂത്തുമ്പി പെണ്ണേ പൂക്കാലം വന്നേ പൂന്തേനുണ്ടു നീ.
പൂക്കാവടിയാടേണ്ടേ പൊന്നുഞ്ഞാലാടേണ്ടേ പൂങ്കാറ്റിൻ തേരേറി വാ. തിരുവോണമുന്നേണ്ടേ തിരുവാതിരയാടേണ്ടേ താളത്തിൽ ചാഞ്ചാടി വാ.
പൂക്കാവടിയാടേണ്ടേ പൊന്നുഞ്ഞാലാടേണ്ടേ പൂങ്കാറ്റിൻ തേരേറി വാ. തിരുവോണമുന്നേണ്ടേ തിരുവാതിരയാടേണ്ടേ താളത്തിൽ ചാഞ്ചാടി വാ.
രസം, രമേശന്റെ സ്പെഷ്യൽ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് സാമ്പാർ
സാമ്പാറാണ്, സോറി, ഇത് സാമ്പാർ റൈസ്.
இந்தாங்க.
ഞാൻ സാമ്പാറിന്റെ കുറച്ച് ടേസ്റ്റ് നോക്കട്ടെ, കൂടുതലൊക്കെ പറ്റുക അല്ലെങ്കിൽ. ആ കൊഞ്ചം ഉപ്പ് വേണോ? രസമൊക്കെ രസം റെഡിയാ? ആ രസം ഇവിടെ റെഡിയാണ്. ഇത് നമ്മുടെ അടപ്രഥമനുള്ള പാല് പിഴിഞ്ഞ് വെച്ചേക്കുന്നതാണ്. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാലൊക്കെ പിഴിഞ്ഞോണ്ടിരിക്കുന്നു. നമ്മുടെ ചോറ് ഏകദേശം ഉണ്ടോ? അടപ്രഥമൻ റെഡിയാണ്. വിഭവസമൃദ്ധമായ അടപ്രഥമൻ.
അപ്പൊ നമ്മുടെ അത്തപ്പൂക്കൾ ഇതാണ് കേട്ടോ. നമ്മുടെ അരുൺജിത്തും നിതിനും കൂടെ ഇട്ടതാണിത്. അടിപൊളി അത്തപ്പൂക്കളം, നല്ല ഭംഗിയുണ്ടല്ലേ? അങ്ങനെ കുറേ നേരത്തെ അത്തപ്പൂവ് ഇടുന്നതിന് ശേഷം നല്ല അടിപൊളിയായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു അത്തപ്പൂക്കളം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ വിളക്കിൽ എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്നതിന് ശേഷം വിളക്കൊക്കെ കത്തിക്കാം. എല്ലാവരും വന്നു തുടങ്ങുന്നുള്ളൂ. ലിലോങ്വേന്നൊക്കെ എല്ലാവരും എത്തണം. അപ്പോൾ ഇച്ചിരി ദൂരമുണ്ട്. അപ്പോൾ എല്ലാവരും വരട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഓണസദ്യയും ഒക്കെ കഴിക്കാനും എല്ലാവരും ഒപ്പം ഒന്ന് കൂടിയിരിക്കാനൊക്കെ. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ദൂരമായിട്ടോ. ലിലോങ്വേ എന്ന് പറയുന്നത് രണ്ട് രണ്ടര മണിക്കൂർ ദൂരമുണ്ട്. അപ്പോൾ അതേ അത്തപ്പൂക്കളം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരെ വന്നു തുടങ്ങുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഈ അത്തപ്പൂവിൻ്റെയൊക്കെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും എടുക്കുന്നുണ്ട്, കാരണം അത്രയും ഭംഗിയായിരുന്നു ആ ഒരു പൂക്കളം. ഒരുപാട് നേരത്തെ എഫേർട്ടായിരുന്നു കേട്ടോ അത്. എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ റാം സാറ് വന്നിട്ട് ഇവിടെ വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഓണാഘോഷം ഇവിടെ ഔദ്യോഗികമായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ഓണം. നാട്ടിൽ ഓണമൊക്കെ കഴിഞ്ഞു എന്നറിയാം. ഇവിടെ എല്ലാവരും ലീവ് കിട്ടുമ്പോഴാണ് ഓണ ഓണമൊക്കെ ആഘോഷിക്കാറുള്ളത്. അപ്പോൾ ഈ ഞായറാഴ്ചയായിരുന്നു ഞങ്ങളുടെ ഓണം. അപ്പോൾ അത് എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി അടുത്തത് സദ്യേൻ്റെ പരിപാടിയിലേക്കാണ്. ഇവിടെ സദ്യ കഴിക്കാനും സദ്യ വിളമ്പാനൊക്കെ ഉള്ള ടേബിളും ചെയറും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പഴക്കൊലയൊക്കെ അതവിടെ തൂക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പിള്ളച്ചേട്ടൻ്റെ വകയാണ് ഈ പഴക്കൊലയൊക്കെ. പിള്ളച്ചേട്ടൻ്റെ ഗാർഡനത്തെയാണ് പഴക്കൊലയും വാഴയിലയും എല്ലാം. അപ്പോൾ എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സദ്യയൊക്കെ കാണാം.
പൊന്നിതൾ പൂവേ പൊന്നാരപ്പൂവേ പൊന്നാവഴിയായി പൂത്തുമ്പി പെണ്ണേ പൂക്കാലം വന്നേ പൂന്തേനുണ്ടോ നീ?
പൂക്കാവടിയാടേണ്ടേ പൊന്നുഞ്ഞാലാടേണ്ടേ പൂങ്കാറ്റിൻ തേരേറി വാ.
വിഭവങ്ങളാണ് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്. ഇനി സാമ്പാർ തുടങ്ങി.
സാമ്പാറ്, പുളിശ്ശേരി, മോര്.
ഇരുപത്തൊന്ന് കൂട്ടുകറികളുണ്ട്. ഇരുപത്തൊന്ന് കൂട്ടുകറികൾ.
ഞാൻ അവരെ വിളിക്കാം. ഇതിൽ അഞ്ച് ആറ് ഐറ്റം ഞാൻ സെഞ്ചത്. ഞാൻ അവരെ വിളിച്ചോണ്ട് വരാം.
പെരിയവര്.
പത്തു ദിക്കും തെങ്കലാക്കി, പത്തു ദിക്കും തെങ്കലാക്കി നിൽപ്പവനെ കൈതോടുന്നൻ.
ഓക്കെ, ഇരുന്നു ഇരുന്നു.
ഇത് വള്ളം അടുത്തതേ ഉള്ളൂ. അർജുന സാരഥിയായി, അർജുന സാരഥിയായി, അർജുന സാരഥിയായി വിശ്വനാഥനേറും അർജുന സാരഥിയായി വിശ്വനാഥനേറും. അർജുനനും തേരിലേറി അർജുനനും തേരിലേറി അർജുനനും തേരിലേറി തിരിച്ചു വേഗാൻ. അർജുനനും തേരിലേറി തിരിച്ചു വേഗാതെ.
പൊന്നിതൾ പൂവേ, പൊന്നാരപ്പൂവേ, പൊന്നാവണിയായി പൂത്തുമ്പി പെണ്ണേ, പൂക്കാലം വന്നേ, പൂന്തേനുണ്ടോ നീ?
പൂക്കാവടിയാടേണ്ടേ പൊന്നുഞ്ഞാലാടേണ്ടേ പൂങ്കാറ്റിൻ തേരേറി വാ. തിരുവോണമുണ്ടേണ്ടേ തിരുവാതിരയാടേണ്ടേ താളത്തിൽ ചാഞ്ചാടി വാ.
അർജുന സാരഥിയായി അർജുന സാരഥിയായി വിശ്വനാഥനതു നേരം. അർജുന സാരഥിയായി വിശ്വനാഥനതു നേരം.
അർജുനനും തേരിലേറി അർജുനനും തേരിലേറി അർജുനനും തേരിലേറി തിരിച്ചു വേഗാതെ.
അർജുനനും തേരിലേറി തിരിച്ചു വേഗാതെ. മുന്നിലങ്ങോ കൗരവന്റെ, മുന്നിലങ്ങോ കൗരവന്റെ, മുന്നിലങ്ങോ കൗരവന്റെ പടയും വന്നെതിരേറ്റു.
മുന്നിലങ്ങ് കൗരവന്റെ പടയും വന്നെതിരെ.
അങ്ങനെ അവസാനം ഒരു വള്ളപ്പാട്ടോട് കൂടി ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഓണാഘോഷം ഇവിടെ തീരുകയാണ് കേട്ടോ. അടിപൊളി ഓണാഘോഷമായിരുന്നു എല്ലാവരും കൂടിയിട്ടുള്ള. അപ്പോൾ ഞങ്ങളുടെ ഓണാഘോഷം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വള്ളപ്പാട്ട് ഇവർ തലേന്ന് പഠിച്ചതാണ് കേട്ടോ. ശരിക്കും രണ്ടു പേർക്ക് മാത്രമേ ഇതിൽ കറക്റ്റായിട്ട് വള്ളപ്പാട്ട് അറിയുള്ളൂ.
ബാക്കിയുള്ളവരൊക്കെ തലേന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് പഠിച്ചു എന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് തരണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇന്നത്തെ അത്തപ്പൂക്കളം, അതായത് ഓണപ്പൂക്കളാണെന്നുണ്ടെങ്കിൽ സദ്യ ആണെങ്കിലും വള്ളപ്പാട്ടും എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ടുള്ള സംസാരങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമായി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.